എല്ലാവർക്കും നമസ്കാരം. മൈൻഡ് ബോഡി പോസിറ്റീവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. നമ്മളെല്ലാവരും നമ്മളെ കുറ്റപ്പെടുത്തുന്ന ആളുകളുടെ മുന്നിൽ കഴിവതും പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും അല്ലേ? എങ്ങനെയെങ്കിലും അവരിൽ നിന്നും ഒഴിഞ്ഞു മാറാനും അവരെ അഭിമുഖീകരിക്കാതിരിക്കുവാനും അവരുടെ സംസാരം കേൾക്കാതിരിക്കാനും അവരോട് സംസാരിക്കാതിരിക്കാനും നമ്മളെല്ലാവരും ശ്രദ്ധിക്കാറുണ്ടല്ലേ? ചിലപ്പോൾ നമുക്ക് ആ ഓരോരുത്തരും നമ്മളെ കുറ്റം പറയുന്നത് നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടായിരിക്കാം. ചിലപ്പോൾ നമ്മൾ തെറ്റൊന്നും ചെയ്യാതെ വെറുതെ അവരുടെ കുറ്റം കേൾക്കേണ്ടതായിട്ട് വരും. ഇനി എന്ത് തന്നെയായാലും നമ്മൾ തെറ്റ് ചെയ്തിട്ടായാലും ശരി, തെറ്റ് ചെയ്യാഞ്ഞിട്ടായാലും ശരി, കുറ്റപ്പെടുത്തൽ കേൾക്കുക എന്നുള്ളത് ആർക്കും തന്നെ ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. അപ്പോൾ നമ്മൾ പലപ്പോഴും ഈ കുറ്റപ്പെടുത്തുന്ന ആളുകളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ അതിന് പറ്റാറുണ്ട്, ചിലപ്പോഴൊക്കെ അതിന് പറ്റാറില്ല. കാരണം ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ, നമ്മുടെ കൂടെ നിത്യമായി ജീവിക്കുന്നവർ, അതല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്ത് നമ്മൾ എന്നും കണ്ടുമുട്ടേണ്ടവരായിരിക്കും ഈ നമ്മളെ കുറ്റപ്പെടുത്തുന്നവർ. അപ്പോൾ അവരിൽ നിന്നും ഒഴിഞ്ഞു മാറി അവരിൽ നിന്നും ഒരു എസ്കേപ്പിസം നമുക്ക് ഒരിക്കലും പറ്റില്ല അല്ലേ? എന്നാൽ ഇതൊക്കെ നമുക്ക് ഏതെങ്കിലും രീതിയിൽ സാധിക്കാൻ പറ്റി നമ്മൾ ഈ പുറമേ നിന്നുള്ള ആരെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്തുകയാണെങ്കിൽ നമ്മൾ അവരിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ നോക്കി, അല്ലെങ്കിൽ അവരെ കണ്ട ഭാവം നടിച്ചില്ല, അല്ലെങ്കിൽ അവരെന്തെങ്കിലും പറഞ്ഞാൽ ഈ ചെവി വഴി കേട്ട് ഈ ചെവി വഴി നമ്മൾ പുറത്തേക്ക് വിടുന്നു എന്ന് തന്നെ വിചാരിക്കുക. ഒരാളുണ്ട് നമ്മളെ സ്ഥിരം കുറ്റപ്പെടുത്തുന്ന ആൾ, അല്ലെങ്കിൽ മിക്കപ്പോഴും കുറ്റപ്പെടുത്തുന്ന ആൾ. ആ ആളിൽ നിന്നും നമുക്ക് ഒരു രക്ഷയുമില്ല. നമുക്ക് ആ ആളിൽ നിന്നും ഒരു ഒഴിഞ്ഞു മാറൽ, അല്ലെങ്കിൽ ആ ആളെ അഭിമുഖീകരിക്കാതെ ആ ആളിൽ നിന്നും ഓടിപ്പോകാൻ നമുക്ക് പറ്റുകയില്ല. അതാരാണ്? ഉള്ളിൽ തന്നെ നമ്മളെ സ്ഥിരം കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ മിക്കപ്പോഴും കുറ്റപ്പെടുത്തുന്ന ഒരു വ്യക്തി ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പരമാർത്ഥം. ഈ വ്യക്തി, ഈ inner critic എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഈ ഒരു നമ്മുടെ തന്നെ ഒരു സബ് സെൽഫ് ഫുൾ ടൈം നമ്മളോട് നീ ഇത് ചെയ്തത് ശരിയായില്ല, നീ അത് ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ നിൻ്റെ ഇത് ശരിയല്ല, നിൻ്റെ കൈ ഭംഗിയില്ല, അല്ലെങ്കിൽ നിൻ്റെ കാല് ഭംഗിയില്ല, അല്ലെങ്കിൽ നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, നീ എന്താ അങ്ങനെ ഇരിക്കുന്നത്, നീ എന്താ അങ്ങനെ പെരുമാറിയത്, ഷോ അത് ചെയ്ത് തെറ്റായിപ്പോയി, ഷോ ഇത് ചെയ്ത് തെറ്റായിപ്പോയി എന്ന് നമ്മളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ഈ ഇന്നർ ക്രിട്ടിക്കിൻ്റെ ഉദ്ദേശശുദ്ധിയെ നമുക്ക് ചോദ്യം ചെയ്യാനൊന്നും പറ്റില്ല. കാരണം ഈ ഇന്നർ ക്രിട്ടിക് എന്ന് പറയുന്നത് വളരെ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളോടിത് പറയുന്നത്. നമുക്ക് പുറമേ നിന്നുള്ള ആളുകളുടെ നിന്നും കുറ്റപ്പെടുത്തലൊന്നും കേൾക്കാൻ പാടില്ല, അവരുടെ നിന്നുമൊക്കെ നല്ല ഒരു അപ്രീസിയേഷനും അംഗീകാരം തന്നെ കിട്ടണം എന്നുള്ളൊരു ചിന്തയിൽ, എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇന്നർ ക്രിട്ടിക് പറയുന്നതെങ്കിലും പലപ്പോഴും വിപരീത ഫലമാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെ നിരന്തരമായി ഉള്ളിലുള്ള ഒരു വ്യക്തിയുടെ കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസം പലപ്പോഴും കുറയുകയാണ് ചെയ്യുന്നത്. നമുക്ക് നമ്മോട് തന്നെ ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. നമ്മോട് തന്നെ ആ ഒരു ഒരു ചിലപ്പോഴൊക്കെ നമുക്ക് നമ്മോട് തന്നെ ആ ഒരു വെറുപ്പ് തോന്നുകയും ചെയ്യും. ഇതെല്ലാം നമ്മൾ പുറമേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റാത്തതിന് കാര്യം മറ്റുള്ളവരാണ്. നമുക്കിങ്ങനെ പറഞ്ഞതിൻ്റെ പിന്നിൽ, നമ്മളിങ്ങനെ പറഞ്ഞതിൻ്റെ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു, നമ്മൾ തെറ്റായ രീതിയിൽ എന്തെങ്കിലും ഒരാളോട് പറഞ്ഞു അല്ലെങ്കിൽ പെരുമാറി എന്നതിൻ്റെ കാരണം മറ്റുള്ള ഒരാളാണ്. അയാൾ അങ്ങനെ പെരുമാറിയത് കൊണ്ടാണ് എനിക്കങ്ങനെ പറയേണ്ടി വന്നത്, അല്ലെങ്കിൽ അയാൾ അങ്ങനെ ചെയ്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്, അല്ലെങ്കിൽ അയാൾ അത് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്, അത് പറയാത്തത് കൊണ്ടാണ് എനിക്കിങ്ങനെ പെരുമാറേണ്ടി വന്നത് എനിക്കിങ്ങനെയൊക്കെ തോന്നിയത് എന്ന രീതിയിൽ നമ്മൾ നമ്മുടെ ഉള്ളിൽ നമ്മെ തന്നെ കുറ്റപ്പെടുത്തുന്ന ആ ഒരു വ്യക്തിയുണ്ടല്ലോ, ആ കുറ്റപ്പെടുത്തലെല്ലാം വേറൊരാളിലേക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യുക? നമ്മൾ മറ്റുള്ളവരോട്, അതായത് പ്രത്യേകിച്ച് നമ്മളെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരോടൊക്കെ ആണെങ്കിൽ നമ്മൾ അമിതമായിട്ട് ദേഷ്യപ്പെടാനും അല്ലെങ്കിൽ ആ ഒരു ഫ്രസ്ട്രേഷനോടെ പെരുമാറാനും ശ്രമിക്കും. ഇനി ചിലരൊക്കെ ഈ കുറ്റപ്പെടുത്തുന്നവർ കുറച്ച് അധികാര സ്ഥാനത്തിലാണ് ഇരിക്കുന്നത്, നമുക്ക് വാ തുറന്നൊന്നും പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ, ഉദാഹരണം നമ്മുടെ ബോസ്, മേലധികാരി, ജോലി സ്ഥലത്താണെങ്കിൽ നമ്മുടെ മേലധികാരി, അതല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ നമ്മുടെ അമ്മായി അമ്മയോ അമ്മായി അച്ഛനോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ, അതല്ലെങ്കിൽ നമ്മുടെ ഭർത്താവോ, ചിലർക്കൊക്കെ ഭർത്താവിനെയും പേടിയാണ് അങ്ങനെ പറയാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് അവരോട് അങ്ങനെ തിരിച്ചു പറയാൻ പറ്റാത്തൊരവസരമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ ദേഷ്യവും ഫ്രസ്ട്രേഷനും ഒക്കെ നമുക്ക് ആരോട് തീർക്കാൻ പറ്റുമോ അവരോട് തീർക്കും. പലപ്പോഴും ഇതിൻ്റെ ഇതിനൊക്കെ ഇരയാവുന്നത് ആരാ? നമ്മുടെ വീട്ടിൽ കുട്ടികൾ, നമ്മളെ തന്നെ കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളോടാവും നമ്മൾ ചിലപ്പോൾ ചാടിക്കയറുക, നമ്മൾ അവരോടായിരിക്കും ദേഷ്യപ്പെടുക. ജോലി സ്ഥലത്താണെങ്കിൽ നമ്മുടെ കൂടെ നമ്മുടെ കൊളീഗ്സ്, നമ്മുടെ അതേ ലെവലിൽ നമ്മുടെ ബോസ്, നമ്മുടെ സീനിയേഴ്സ് അല്ല, നമ്മുടെ കൊളീഗ്സിനോടോ നമ്മുടെ ജൂനിയേഴ്സിനോടാവും നമ്മൾ ദേഷ്യപ്പെടുക. നമ്മോട് തന്നെയും നമ്മൾ ദേഷ്യപ്പെടുകയും ചെയ്യും. അപ്പം നമ്മോട് തന്നെ നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മൾ ദേഹോപദ്രവം അങ്ങനെയൊന്നുമല്ല നമ്മൾ പലപ്പോഴും ചെയ്യുന്നത്. പലപ്പോഴും നമ്മൾ നമ്മുടെ ബോഡിയെ ശ്രദ്ധിക്കാതെയാകും, പലപ്പോഴും നമ്മൾ ഡിപ്രസ്ഡ് ആകും. ആ ഡിപ്രഷനിൽ നമ്മൾ പലപ്പോഴും അമിതമായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കും, നമുക്ക് ആ ഒരു ഡിപ്രഷൻ മാറ്റാൻ വേണ്ടി. എന്നിട്ട് ആ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ inner critic നമ്മളെ വീണ്ടും കുറ്റം പറയും, കണ്ടില്ലേ നീ വീണ്ടും ഈ ഭക്ഷണം കഴിക്കുകയാണ്, ആ മോശമാണ്, നിൻ്റെ തടി കൂടും, നിനക്ക് ആ ഒരു പ്രശ്നം വരും, ഈ പ്രശ്നം വരും, നിനക്കൊരു വിൽ പവറും ഇല്ല, നിനക്ക് ഒരു തരത്തിലുള്ള ആ ഒരു ഇച്ഛാശക്തിയും ഇല്ല, നിനക്ക് തടി കുറയണമെന്ന് ഒരു ആഗ്രഹവും ഇല്ല, എത്ര പറഞ്ഞാലും നീ കേൾക്കില്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് inner critic പറഞ്ഞുകൊണ്ടേ ഇരിക്കും. ഈ ഇന്നർ ക്രിട്ടിക്കിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്. കാരണം വളരെ അപകടകാരിയായിട്ടുള്ള ഒരു ഒരു സബ് സെൽഫ്, നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു സബ് സെൽഫാണ് ഈ inner critic എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി. ഈ ഇന്നർ ക്രിട്ടിക്കിനെ നമുക്ക് കംപ്ലീറ്റായിട്ട് അങ്ങ് ഒഴിവാക്കി മാറ്റാനൊന്നും പറ്റില്ല, അതിനെ ടൈം ചെയ്തെടുത്തേ പറ്റുകയുള്ളൂ. inner critic നമ്മളെ കുറ്റപ്പെടുത്തുകയാണെങ്കിൽ സാരമില്ല, എനിക്കിങ്ങനെ തെറ്റുപറ്റി, അത് സാരമില്ല, ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും തെറ്റുപറ്റും, അതേപോലെ എനിക്കും തെറ്റുപറ്റി, ഈ തെറ്റിൽ നിന്ന് ഞാൻ പഠിക്കാൻ നോക്കാം, നീ എന്നെ ഇങ്ങനെ ഫുൾ ടൈം കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മൾ ആ ഇന്നർ ക്രിട്ടിക്കിനോട് ശക്തമായി തന്നെ, നമ്മൾ പുറമേയുള്ള ആളുകളോട് ഇങ്ങനെ പ്രതികരിക്കുന്നു അതേപോലെ തന്നെ ഇന്നർ ക്രിട്ടിക്കിനോട് പ്രതികരിക്കണം. പ്രതികരിക്കുക എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിച്ചത് ഈ പൊട്ടിത്തെറിച്ച് നമ്മൾ വായിൽ വന്നൊക്കെ വിളിച്ച് പറയുക, അല്ലെങ്കിൽ നീ അങ്ങനെയാണ്, നീ ഇങ്ങനെയാണ്, നീ മിണ്ടായിരിക്കുക, അല്ലെങ്കിൽ നിന്നെ ശരിയാക്കും, അങ്ങനെ ഇങ്ങനെ പറയുക എന്നുള്ളതല്ല. നീ മിണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ നിന്നെ ശരിയാക്കും, നിന്നെ എടുത്ത് ദൂരെ കളയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ inner critic നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തു പോകുന്നുമില്ല, അല്ലേ? അപ്പോൾ ഇന്നർ ക്രിട്ടിക്കിനോട് ഡിപ്ലോമാറ്റിക്കായിട്ട് വേണം നമ്മൾ പെരുമാറാൻ. അപ്പോൾ അങ്ങനെ ഇന്നർ ക്രിട്ടിക്കിനോട് ഡിപ്ലോമാറ്റിക്കായിട്ട് നമ്മൾ പെരുമാറണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ തന്നെ വേറൊരു സെൽഫിനെ നമ്മൾ വളർത്തിയെടുക്കണം. ഈ inner critic എങ്ങനെയാണോ നമ്മളെ കുറ്റപ്പെടുത്തുന്നത്, അതുപോലെ നമ്മുടെ ഉള്ളിൽ നമ്മോട് തന്നെ ദയയോടും നമ്മോട് തന്നെ സ്നേഹത്തോടെയും നമ്മോട് തന്നെ കമ്പാഷൻ അല്ലെങ്കിൽ കരുണയോടെയും പെരുമാറുന്ന ഒരു വ്യക്തിയെ നമ്മൾ വളർത്തിയെടുക്കണം, അല്ലേ? നമ്മൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ എന്തൊക്കെ തെറ്റ് പറയുകയാണെങ്കിൽ, തെറ്റുകൾ പറ്റും, മനുഷ്യ സഹജമാണ്, അല്ലേ? നമ്മൾ വളർന്നു വരണമെങ്കിൽ, വളർച്ച വരണമെങ്കിൽ, നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു ആ ഒരു അച്ചീവ്മെൻറ്റ് നമ്മൾ ചെയ്യണമെങ്കിൽ തെറ്റുകളിലൂടെ ഫെയിലിയേഴ്സിലൂടെയേ നമുക്ക് മുന്നേറാൻ പറ്റുള്ളൂ അല്ലേ? അപ്പം നമ്മളങ്ങനെ ഫെയിലാവുകയാണ്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് ആരോടെങ്കിലും പ്രവർത്തിക്കുകയാണ്, പെരുമാറുകയാണെങ്കിൽ സാരമില്ല, നീ അത് ചെയ്തത് സാരമില്ല, അത് ചെയ്യരുതായിരുന്നു, പക്ഷെ സാരമില്ല, ആ ആളോട് പോയി മാപ്പ് ചോദിക്കുക, അല്ലെങ്കിൽ ഇനി ഇത് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക എന്ന രീതിയിൽ നമ്മുടെ ഒരു ഉറ്റ സുഹൃത്ത്, നമ്മളുടെ അഭ്യുത ആ ഒരു കാംക്ഷിയായിട്ടുള്ള നമ്മുടെ ഒരു ഉറ്റ സുഹൃത്ത് നമ്മളോട് എങ്ങനെ പറയുന്നു, അതേപോലെ നമ്മളോട് പറയാൻ പറ്റുന്ന ഒരു ഇന്നർ ഫ്രണ്ടിനെയും കൂടി നമുക്കൊന്ന് വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അങ്ങനെ ഈ ഇന്നർ ഫ്രണ്ടിൻ്റെ ആ ഒരു സ്വാധീനം നമ്മളിൽ ആ ഒരു ഇന്നർ ക്രിട്ടിക്കിൻ്റെ സ്വാധീനത്തെക്കാൾ കൂടുതലായിട്ട് വരുന്ന സമയത്ത് ഈ ഇന്നർ ക്രിട്ടിക്കിൻ്റെ ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ ഫുൾ ടൈം നമ്മളോട് ഇങ്ങനെ നീ ചെയ്തത് തെറ്റായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്, അത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അങ്ങനെ സ്നേഹത്തോടെയും ആ ഒരു ആ സാന്ത്വനത്തോടെയും കൂടിയും ഉള്ള ആ ഒരു പറച്ചിലേ നമുക്ക് മാറ്റം വരികയുള്ളൂ. ഇത് പറയുമ്പോൾ വേറൊരു പ്രധാന കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. എങ്ങനെയാണോ നമ്മളെ ആരെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്തുമ്പോൾ, അല്ലെങ്കിൽ നീ അത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്ന് വഴക്ക് പറയുമ്പോൾ നമുക്ക് നല്ല രീതിയിലേക്ക് മാറാൻ ശ്രമിക്കുന്നതിന് പകരം നമുക്ക് വിഷമവും സങ്കടവും ഡിപ്രഷനാണ് വരുന്നത്, നമുക്ക് കൂടുതൽ നല്ലതായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തത്. അതേപോലെ തന്നെ മറ്റുള്ളവരോട് നമ്മൾ പെരുമാറുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. കുറ്റപ്പെടുത്തുന്നതിന് പകരം നമ്മൾ സ്നേഹത്തോടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. സാരമില്ല, തെറ്റുപറ്റിപ്പോയി, സാരമില്ല, ഇനി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, അടുത്ത പ്രാവശ്യം കുറച്ചുകൂടി ശ്രദ്ധിക്കുക എന്ന് പറയുക. ആവശ്യമുള്ള സമയത്ത് നമ്മൾ കുറച്ച് ദേഷ്യപ്പെടണം. എന്നാൽ ഫുൾ ടൈം കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് പുറമേയുള്ളവർക്കും ബുദ്ധിമുട്ടാകും എന്നൊരു കാര്യം നമ്മൾ തിരിച്ചറിയുക. ഈ ഒരു പ്രധാനപ്പെട്ട ചെറിയ ഒരു കാര്യമായിരിക്കും നിങ്ങൾക്ക് തോന്നുമായിരിക്കും, എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്, നമ്മളുടെ ഇന്നർ ക്രിട്ടിക്കിനെ നമ്മൾ ടെയിം ചെയ്തെടുക്കുക എന്നത്. നമ്മുടെ ഇന്നർ ക്രിട്ടിക് പലപ്പോഴും നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ വീട്ടിൽ, നമ്മുടെ ഫാമിലി ഓഫ് ഒറിജിൻ, അതായത് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മാതാപിതാക്കന്മാരോ അല്ലെങ്കിൽ നമ്മുടെ അച്ഛന അപ്പൂപ്പൻ അമ്മൂമ്മമാരോ അല്ലെങ്കിൽ വീട്ടിലുള്ള മുതിർന്നവരോ അല്ലെങ്കിൽ നമ്മൾ സ്കൂളിലാണെങ്കിൽ ടീച്ചേഴ്സോ, ഇവരൊക്കെ ചെറിയ പ്രായത്തിൽ നമ്മളെ ഓരോ കാര്യത്തിന് ഏതൊക്കെ കാര്യത്തിലാണോ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്, നമുക്ക് ഏതൊക്കെ സ്റ്റാൻഡേർഡ്സ് ആണോ സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യരുത്, ഒരു പെൺകൊച്ചാണെങ്കിൽ ഇതൊക്കെ ചെയ്യണം, ആൺകുട്ടിയാണെങ്കിൽ ഇതൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഈ രീതിയിൽ പെരുമാറാൻ പാടുള്ളൂ, ഈ രീതിയിൽ ഇമോഷൻസ് ഉണ്ടാവാൻ പാടുള്ളൂ എന്നൊക്കെ നമുക്കൊരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതനുസരിച്ചിട്ട് നമ്മൾ പെരുമാറിയില്ലെങ്കിലാണ് ഈ ഇന്നർ ക്രിട്ടിക്ക് നമ്മളുടെ ആ ഒരു മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ അത് കാരണം തന്നെ അതിനെ ടെയിം ചെയ്തെടുക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ബിലീഫ് സിസ്റ്റംസ്, നമ്മുടെ ആറ്റിറ്റ്യൂഡ്സ്, അതായത് നമ്മുടെ വീക്ഷണ രീതികൾ, നമ്മുടെ ആ ഒരു നമ്മളെന്താണോ സത്യമെന്ന് വിശ്വസിക്കുന്നത്, അതൊക്കെ പതുക്കെ പതുക്കെ മാറ്റിയെടുത്തിട്ട് വേണം ഇന്നർ ക്രിട്ടിക്കിനെ ടെയിം ചെയ്യാൻ. അപ്പോൾ ഒന്നോർക്കുക, ഈ ഒരു സെഷനിൻ്റെ അവസാനം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മളെ പുറമേ നിന്നും കുറ്റപ്പെടുത്തുന്ന ആൾക്കാരെക്കാട്ടിലും നമ്മളെപ്പോഴും നമ്മൾ നമ്മൾ ജാഗ്രതയായിട്ടിരിക്കേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ അപകടം വരുന്നത് നമ്മുടെ തന്നെ ഉള്ളിലുള്ള ആ ഒരു ഇന്നർ ക്രിട്ടിക്, നമ്മെ ഉള്ളിൽ നിന്ന് കുറ്റപ്പെടുത്തുന്ന ആളിൽ നിന്നാണ് നമുക്ക് കൂടുതൽ പ്രശ്നങ്ങൾ പലപ്പോഴും നേരിടേണ്ടി വരുന്നത്. അത് നമ്മൾ തിരിച്ചറിയുന്നില്ല. അതിൻ്റെയും കൂടി കുറ്റം, അതിൻ്റെയും കൂടി ഉത്തരവാദിത്വം നമ്മൾ പുറമേ നിന്ന് നമ്മളെ കുറ്റപ്പെടുത്തുന്ന ആളുകൾക്കാണ് നമ്മൾ കൊടുക്കുന്നത് എന്ന് മാത്രം. റൈറ്റ്? അപ്പോൾ bye, take care, have a very nice day, love you all.